ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇച്ചിരി സ്പെഷ്യലാണ്. ഇച്ചായൻ കുറേ നാളായിട്ട് ഒരു കാര്യത്തിൽ നിന്ന് മുങ്ങി നടന്നു. ഇവരുടെ കേരള പ്രദേശിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടിയിട്ട് ചിലവ് ചെയ്തില്ല. അപ്പോൾ ഈ തവണത്തെ പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞ് ചിലവ് ചെയ്യണമെന്ന്. അങ്ങനെ ദാണ്ടെ മന്തിയും അൽഫാമും, ഓ ഇതിൻ്റെ പേരെപ്പോഴും മറന്നുപോലോ, കുബൂസും മേടിച്ചോണ്ടത്.
കുബൂസ്.
എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഇതാട്ടോ. പിന്നെ ഇത് ദാണ്ട പിള്ളേർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഗബ്രൂട്ടനും കഴിക്കുന്നുണ്ട്. ഓ
ഗബറൂട്ടൻ ഇവിടെ ചിണുങ്ങി ചിണുങ്ങി ഇരിക്കുകയാണ്. അവൻ ഉദ്ദേശിക്കുന്ന ഒന്നും കിട്ടുന്നില്ല. അതിൻ്റെ കുരുമുളക് കിടക്കുന്നതിനകത്ത്
അമ്മയ്ക്ക്
കുരുമുളകിന് വരെ റൈസ് ഇറക്കി കൊടുക്കുന്നു.
കുരുമുളക് അമ്മയ്ക്കിതാ, അമ്മയ്ക്ക് അമ്മയുടെ കയ്യിലെടുത്ത.
അയ്യോ, കുരുമുളക് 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 കുരുമുളക്. അപ്പോൾ നമ്മുടെ കേരള പ്രദേശത്തിന് പൈസ കിട്ടിയപ്പോൾ ഉള്ള ചിലവാട്ടോ.
അത് വേണ്ട, അത് തരൂ.
കിട്ടിയിട്ട് നേരത്തെ ഒന്നും നമ്മൾ ചിലവ് നടത്തിയില്ല. അതിൻ്റെ ഒരു വിഷമം ഇപ്പോൾ അങ്ങ് തീർത്ത്.
Thank you ചായ,
സന്തോഷമായാ? ആ.
thank you.